കേസ് ഒത്തുതീർക്കാൻ ബി ജെ പി നേതാക്കൾ ലക്ഷങ്ങൾ വാങ്ങി കബളിപ്പിച്ചതായി പരാതി. ചേലാട് സ്വദേശി ജോർജ് ആറ്റുപുറത്താണ് ബി ജെ പി കോതമംഗലം മണ്ഡലം കമ്മിറ്റി നേതാക്കൾക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെ നിയമ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ആത്മഹത്യാ ഭീഷണിയുമായി പരാതിക്കാരൻ ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിലെത്തുകയായിരുന്നു. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ഭാരവാഹി എൽദോസ് ആറ്റുപുറത്ത്, സഹോദരൻ ജോർജ് ആറ്റുപുറത്ത് എന്നിവരാണ് ബി ജെ പി കോതമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ പ്രതിഷേധവുമായി എത്തിയത്. ജോർജിന്റെ മകൻ നടത്തിയിരുന്ന ഓൺലൈൻ വ്യാപാരവുമായി ബന്ധപ്പെട്ടുണ്ടായ പരാതി പരിഹരിച്ചു നൽകുവാൻ കോതമംഗലത്തെ ബി ജെ പി നിയോജക മണ്ഡലം general secretary Unnikrishnan Mangattu, secretary Suneesh T S എന്നിവർ പത്ത് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപ വാങ്ങിയെന്നാണ് പരാതി. പല ഘട്ടങ്ങളിലായി പണം വാങ്ങിച്ചെങ്കിലും കേസ് ഒത്തുതീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടികളും ഉണ്ടായില്ല എന്നും ബി ജെ പി നേതാക്കൾ തങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു.
നവംബർ പത്തൊമ്പതാം തീയതിയാണ് ഞങ്ങൾ ഈ കേസ് ആദ്യ രണ്ടാമത്തെ കേസ് നമ്മളവിടെ പരിഹരിച്ച്, ആ, നഷ്ടപ്പെട്ട ആളുടെ പൈ- പൈസ തിരിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ ആ കേസ് അവിടെ പരിഹരിച്ചത്. അപ്പോൾ അന്ന് ആ ബന്ധപ്പെട്ട ഓഫീസിലിരുന്ന് ഞങ്ങൾ ഈ എനിക്ക് ഇത്ര രൂപ ഇവർ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഇത്ര രൂപ ഇവർ വാങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞപ്പോൾ അവർ ആ ചോദ്യം ഓഫീസർ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര പൈസ നിങ്ങൾ ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവരത് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ പത്ത് ദിവസത്തിനകം ഈ പൈസ തിരിച്ചു കൊടുത്ത് ഏഹ്, കൊള്ളാമെന്ന് ഇവര് ഈ സുനീഷ് എന്ന് പറയുന്ന ആളും ഈ സനൽ എന്ന് പറഞ്ഞ ഓഫീസറും ഏഹ്, സമ്മതിച്ചിട്ടുള്ളതാണ്. അതായത് നവംബർ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മുഴുവൻ പൈസ തന്നോളാമെന്ന് ഇവർ സമ്മതിച്ചതാണ്. പക്ഷേ നവംബർ ഇരുപത്തൊമ്പത് കഴിഞ്ഞ് ഇപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ഇലക്ഷനൊക്കെ വരുമല്ലേ, നമുക്ക് ഇലക്ഷന്റെ തിരക്കിലാണ്, നമുക്കത് കഴിയട്ടെ എന്ന് പറഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഏഹ്, ഡിസംബർ ആയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ സനൽ എന്ന് പറഞ്ഞ ഓഫീസർ ശബരിമല ഡ്യൂട്ടിയിലാണ്, അദ്ദേഹം ഡ്യൂട്ടി കഴിഞ്ഞ് വരട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ ഞാൻ പല ദിവസങ്ങളിലും കഴിഞ്ഞ ജൂൺ മുതൽ ഞാൻ ഈ ഓഫീസിലെ നിത്യ സന്ദർശകനാണ്. രാവിലെ ഒരു വൈകുന്നേരമാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ വേറൊരു പാർട്ടിയുടെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ സഹോദരൻ പറഞ്ഞു, നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പ് തന്നുകൊണ്ടാണ്, പാർട്ടി നേതൃത്വം അവന് ഉറപ്പ് തന്നുകൊണ്ടാണ് ഞാൻ ഇതിന്റെ പുറകെ വന്നത്. പക്ഷെ എന്നെ അടപടൽ ഇവര് ഏഹ്, പറ്റിക്കുകയാണ് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായില്ല. ഈ ബന്ധപ്പെട്ട പോലീസ് ഓഫീസിൽ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഈ കേസുമായിട്ട് ഇവർ ചെന്നിട്ടേ ഇല്ല. ഈ പൈസയെല്ലാം ഇവർ വാങ്ങി ഇവരുടെ കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയാണ് ചെയ്തതെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ട് പോലും നമുക്ക് അതിനൊരു ഏഹ്, തീരുമാനം ഉണ്ടാകാതെ വന്നപ്പോഴാണ് വീണ്ടും ഞാൻ ഈ കാര്യങ്ങളെല്ലാമായിട്ട് പോയി അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്താണ് ഞാൻ ഈ കാര്യങ്ങൾ സെറ്റിൽ ചെയ്തത്. അപ്പൊ നഷ്ടപ്പെട്ട പൈസ ചോദിച്ചപ്പോഴാണ് ഇവരെന്നെ ഭീഷണിപ്പെടുത്തുന്നു, ആർ എസ് എസിനെ കൊണ്ട് നിങ്ങളെ ആക്രമിക്കും, മകന്റെ പേരിൽ കേസെടുപ്പിക്കും എന്ന രീതിയിലെല്ലാം ഇവരെന്നെ ഭീഷണിപ്പെടുത്തുവാണ് ഇപ്പോൾ.
ഇത് സംബന്ധിച്ച് മൂവാറ്റുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയും ചെയ്തു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംഘടനാ ജനറൽ സെക്രട്ടറി, മണ്ഡലം കമ്മിറ്റി എന്നീ കേന്ദ്രങ്ങൾക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും കാണാതിരുന്നതിനെ തുടർന്നാണ് ഇവർ ആത്മഹത്യാ ഭീഷണി മുഴക്കി പെട്രോൾ കന്നാസുമായി എത്തിയത്. ഏറെ നേരം പ്രതിഷേധിച്ചിട്ടും ബി ജെ പി നേതാക്കൾ ആരും തന്നെ സംഭവസ്ഥലത്ത് എത്തിയില്ലെന്ന് മാത്രവുമല്ല, ഇത് സംബന്ധിച്ച് പ്രതികരിക്കാനും നേതൃത്വം തയ്യാറായിട്ടില്ല. ഒടുവിൽ ഒത്തുതീർപ്പാക്കാനായി ഇവരെ കോതമംഗലം പോലീസെത്തി സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. News desk, K C V news.